നാട്ടിൽ കൈക്കോട്ടെത്താൻ പോകുന്നോന് ചൂടും വെയിലുണ്ട്, എന്നാ ഏസിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുന്നോന് കച്ചവടം നടക്കാത്തതിന്റെ അകവും പുറവും ബേജാറുണ്ട്. ഏതാണിനും അവന്റെ നെഞ്ചരിച്ചിലോടുകൂടെയാ അഞ്ചുറുപ്യ കൈമ കിട്ടുന്നത്. ഒരാണൊരു ഉറുപ്പ്യ ഉണ്ടാക്കുന്നത് ഓൻ ഒറ്റക്ക് ജീവിക്കാനായിരുന്നേ. ജീവിതത്തിൽ ഒരിക്കലും ഓനൊരു പെണ്ണിനെ തിരിഞ്ഞു നോക്കൂല, ഒരു ഭാര്യമാർക്കും ഓൻ സ്ഥാനം കൊടുക്കൂല. എന്നിട്ടും പകലന്തിയോളം മേലും കയ്യും വേദനയായിട്ടും നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി കിട്ടാവുന്നത് സ്വരൂക്കുട്ടി വെക്കുമ്പം ഒരാണിനൊരൊറ്റ സ്വപ്നേ ഉള്ളൂ, ഉമ്മാരെങ്ങൾ പട്ടിണി കിടക്കല്ലേന്ന്, നിങ്ങൾ മനസമാധാനത്തിൽ ജീവിക്കണമെന്ന്, നിങ്ങളെ കുടുംബക്കാരുടെയിലും ഏട്ടത്തിന്റെ അനിയത്തിന്റെ ഇടയിലും നിങ്ങൾ നാണം കെടരുത്, നിങ്ങളും മക്കളും സമാധാനത്തിൽ തിന്നു ജീവിക്കണമെന്ന്. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ കണ്ണീരോടെ പറഞ്ഞതും, എന്റെ റസൂലുള്ളാഹിക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനുള്ള ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഉത്തമയായ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിനോട് ഏത് അവസരത്തിലും ചേർന്ന് നിൽക്കുന്നവളാ, ഏത് സന്തോഷത്തിലും സങ്കടത്തിലും ചേർന്ന് നിൽക്കുന്നവളാ, അയാളുടെ വേദനകൾ ഒരൊറ്റ ഹസ്തദാനം കൊണ്ട് തിരിച്ചറിയുന്നവളാ. ഹിറാ ഗുഹയിൽ നിന്നും ജിബ്രീലിനെ കണ്ട് പേടിച്ചരണ്ടു വന്നപ്പോ ഒരക്ഷരം തർക്കുത്തരം പറയാതെ റസൂലുള്ളാഹിനെ പിടിച്ച് മടിക്കിടത്തുന്ന നമ്മളെ ഉമ്മാന്റെ ഒരു ചരിത്രല്ലേ? അതാഗ്രഹിക്കുന്നുണ്ട് ഉമ്മാരെ എല്ലാ ഭർത്താക്കന്മാരും. ഒരല്പം ആശ്വാസം, ഒരല്പം സമാധാനം. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും സമ്പാദിക്കാനുള്ള വെപ്രാളപ്പെടലുകളും ഇതൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോ ഇതെല്ലാം അറിഞ്ഞും മനസ്സിലാക്കി.